ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണെങ്കിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ചങ്ക സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടുതലായും പറഞ്ഞ് എല്ലാ അടുപ്പിങ്ങിലായിട്ട് വിളി കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോ ഇട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാൻ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചേർക്കാൻ വേണ്ടി പറ്റും ഞാൻ. ഓക്കെ, അപ്പോൾ മച്ചാൻ റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാരെ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മൾ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ട്രിപ്പ് കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ കയറുന്ന ചെക്കൻ്റെ ഒരു ഗൂഗിൾ അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ നേരെ അതിനകത്ത് ലോഗിൻ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വരുന്നില്ലല്ലോ എൻ്റെ മോനെ. അപ്പോൾ എന്തായാലും ഇച്ചിരി വെയിറ്റ് ചെയ്യിക്കാം ഗൈസ്. നമുക്ക് നോക്കി ഇങ്ങനെ കറങ്ങി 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 ലാഗായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, സംഭവം വരുന്നില്ല, സ്റ്റക്കായെന്ന് തോന്നുന്നു. എന്ത് പറ്റി രമണ ഒന്നും അറിയത്തില്ല. എന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം, പെട്ടെന്ന് തന്നെ വരുമെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അയക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ അക്കൗണ്ടിലോട്ട് കയറുമ്പോഴത്തേന് കണ്ട ഗൈസ് ഒന്നും വരുന്നില്ല ഗൈസ്. എന്താണ് മോനെ ദിനേശ? ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി പറ്റിയിട്ടുണ്ട്. അപ്പം ഇതുണ്ട് ഈവൻസിനകത്തോട്ട് കയറി പോകുന്നു. ഓക്കെ, എൻ്റെ അടുത്ത് വരുന്നു. ഇതൊക്കെ എന്തുവാടെ, ഇതൊക്കെ ലാഗായിട്ട് ലാഗായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇതാണ് ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ വലിയ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നൈസായിട്ട് കോസ്റ്റ്യൂമാണ്. അപ്പം ഇതാണ് നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ കുറേ ഈവൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ഗെയിമിലെ കുറേ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഈവൻസും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം ഏതാന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞാണെങ്കിൽ ഈ ഒരു ഗണ്ണിൻ്റെ കിടിനായിട്ടുള്ള റിംഗ് ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വരും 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 നമ്മൾ പറഞ്ഞാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സംഭവം കാര്യങ്ങളൊക്കെ ഗണ്ണ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ ഗൈസ്, അത് മാത്രമല്ല ഈ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ കൂടുതൽ ഗണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 200 ടോക്കൺ തന്നെയാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം നൈസായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡയമണ്ടിനാണ് ഗൈസ് ഇത് കിട്ടിയേക്കുന്നത് ജസ്റ്റ് എടുത്ത മച്ചാന്മാരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, എന്തായാലും നൈസായിട്ടുള്ള ഗണ്ണ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഇതൊക്കെ നോക്കാം ഗൈസ്. അതായത് എന്തുവാ നമ്മുടെ ഇത് ഏതാ, നേരെ കളക്ഷൻസിലോട്ട് കിടക്കാം. കൂടുതലൊന്നും പറഞ്ഞില്ല അടിപ്പിക്കണ്ടല്ലോ. നമുക്ക് നേരെ സമയം വേസ്റ്റാക്കാതെ നേരെ കളക്ഷനിലോട്ട് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ വാൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഉണ്ട് അവിടെയും ലാഗാണ് ഗൈസ്. ഇതാണ് ലാഗിൻ്റെ പൂരമാണ് ഇന്നത്തെ ദിവസം തോന്നുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ എത്തിയിട്ടുണ്ട്. അപ്പം എന്തുണ്ട് ഈ ഒരു എത്ര 12 ഹെയർ. ഓക്കെ, അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഈ ഒരു 12 ഹെയർ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. വലിയ കുഴപ്പമില്ലാത്ത ഹെയർ ഒന്ന് രണ്ടെണ്ണം കാണാനുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇതുണ്ട് ഈ ഒരു ഫേസിൽ വരുന്ന സംഭവം കാര്യങ്ങളൊക്കെ. ഓക്കെ, മാസ്ക് കാര്യങ്ങളൊക്കെയാണ്. അതൊരു 4 ഉള്ളൂ. ഓക്കെ, വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എൻ്റെ പൊന്നോ. പിന്നെ നമ്മളെ ഫേസിൽ വരുന്ന സംഭവം നോക്കുമ്പോൾ അതൊരു 5 എണ്ണം ഉണ്ട്. ഓക്കെ ഓക്കെ ഗേസ്, അപ്പോൾ 5 എണ്ണം ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ ഒരു 17 ഡ്രസ്സുണ്ട്. ഓക്കെ, അപ്പോൾ വലിയൊരു അക്കൗണ്ട് കാര്യങ്ങളൊന്നുമല്ല, ഒരു നോർമൽ കുഞ്ഞൊരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ ഗേസ്, അങ്ങനെ ഡ്രസ്സ് ഒരു 15 എണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പാൻറ് നോക്കുമ്പോഴത്തേന് ഒരു 19 പാൻറ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, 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 അങ്ങനെ 19 എണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഷൂ ഒരു 21 ഷൂ ഉണ്ട്. ഓക്കെ ഓക്കെ ഗേസ്, ഉണ്ട്, ഇതുണ്ട്, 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 ഇതുണ്ട്. ഓക്കെ, ഇതുണ്ട്. ഈ ഒരു ചെപ്പലിവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഈ ഒരു ചെപ്പലുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. വൈറ്റ് ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ എമൗണ്ട് നോക്കുമ്പോൾ തന്നെ 4 എമൗണ്ട് ഉണ്ട്. അതായത് 2 എമൗണ്ടേ ഉള്ളൂ പെർമനൻറ്റ്, ബാക്കി രണ്ടെണ്ണം ഇത്ര ഡേയ്സ് എന്നുള്ള സംഭവം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, മണിക്കൂറിൻ്റെ തോന്നുന്നു. അപ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ അനിമേഷൻ ഒക്കെ നോക്കട്ടെ ഗേസ്, എന്തെങ്കിലും ഉണ്ടോന്ന്. ഇതെന്താ സംഭവം? ഇതെന്താണ് സംഭവം? ഓ ഗൈസ്, അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ക്യാരക്ടറിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ നോക്കാം, അതുണ്ട്. ഓക്കെ, പിന്നെ നമ്മളിത് നോക്കുമ്പോൾ ഇതിനകത്തൊന്നുമില്ല. ബായി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ബായിൻ്റെ ഒക്കെ പുറത്തോട്ട് കയറി നോക്കുമ്പോഴത്തേന് നമുക്കിവിടെ ഒരു 7 ബാഗുണ്ട്. അതായത് നമ്മൾ നോർമൽ ബാഗിയോട് കൂട്ടിയിട്ട് ഒരു 7 ബാഗ് ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ലൂട്ട് ബഡ്സ് ഒരു 14 ലൂട്ട് ബഡ്സ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പാരച്യൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് അതുപോലെ ഒരു കുറേ പാരച്യൂട്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു 13 പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട്. സ്കേറ്റിംഗ് ബോർഡ് ഒരു 19 സ്കേറ്റിംഗ് ബോർഡ് കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, രണ്ട് ഈ നോർമലായിട്ടുള്ള കുറേ സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനിമേഷനുള്ള സംഭവമുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി ഇത്രയേ ഉള്ളൂ 19 സ്കേറ്റിംഗ് ബോർഡ്. പിന്നെ നമുക്ക് മ്യൂസിക്കിൻ്റെ സംഭവം നോക്കുമ്പോഴത്തേനും ഒരു 4 എണ്ണം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ കാറിൻ്റെ നോക്കുന്ന ഒരു സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് കാറിന്. ഓക്കെ, അതുപോലെ തന്നെ ബൈക്കിന് 2 സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് മോൺസ്റ്റർ ട്രക്കാണ് നോക്കുന്നത്. അത് നമ്മൾ നോക്കുമ്പോഴത്തേന് ഒറ്റ സ്കിന്നേ ഉള്ളൂ. അതുപോലെ പിക്കപ്പിനൊന്നുമില്ല, ജീപ്പിനും ഒരു സ്കിന്നുണ്ട്, വണ്ടിക്ക് ഓട്ടോയ്ക്ക് സംഭവത്തിലൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ ഓക്കെ അതൊക്കെ അത്ര രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് അവതാർ നോക്കുമ്പോഴത്തേന് ഇവിടെ ഒരു എത്ര കിടക്കുന്നത്, ഈ 42 അവതാറുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ 42 അവതാറുണ്ട്. അതുപോലെ തന്നെ ബാനർ ഒരു 28ആണോ 26ആണോ ഗൈസ്, 28ആണെന്ന് തോന്നുന്നു. 28 ബാനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇനി ടോക്കൺസിൻ്റെ പുറത്ത് കയറി നോക്കുമ്പോഴത്തേന് ആ ടോക്കൺസൊക്കെ ആച്ചിറം പോച്ചിറം അവിടെ കുറേ ഉണ്ട്. ഓക്കെ, ഇതിലൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കുറേ ടോക്കൺ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പം ഫൈനലി ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ എന്നും പോലെ നമ്മൾ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മൾ നേരെ ഗണ്ണ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഏതൊക്കെ ഗണ്ണുണ്ട്, എവ ഗണ്ണൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എൻ്റെ അറിവിൽ കാണാൻ ചാൻസ് വളരെ ഇച്ചിരി കുറവാണ്. ഓക്കെ, വലിയ അക്കൗണ്ട് അല്ലാത്തത് കൊണ്ട് തന്നെ കാണാൻ ചാൻസ് കുറവാണ്.
അപ്പോൾ തന്നെ ഈ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഗൈസ് ന്യൂബക്കൗണ്ടെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു 39 എയർ ഡ്രോപ്പൊക്കെ വരുന്നത് ചിലപ്പോൾ ആ ചെറുക്കനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ നമുക്ക് അത് കിട്ടാൻ നല്ല ചാൻസ് ആയിരിക്കും. ഏതാ ഗൈസ് എബോ ഗണ്ണ് കാര്യങ്ങളൊക്കെ റിങ്ങി നമ്മളെന്തൊക്കെ റിങ്ങി വഴിയൊക്കെ സ്പിൻ ചെയ്യുമ്പോൾ ഇതിന് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല, തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ട് തന്നെയാണ്. അപ്പം നമുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഈ ഒരു കണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ആച്ചറം പോച്ചറം കുറേ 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 കണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്കിന്ന് മാത്രമാണ് ഗൈസ് ഇവിടെ ഇല്ലാത്തത്. ഓക്കെ, ചെക്കൻ്റെ അക്കൗണ്ടിൽ സ്കിന്ന് വളരെ കുറവാണ്. ഓക്കെ, നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഫിസ്റ്റിൻ്റെ സ്കിന്ന് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒന്നുമില്ല ഗൈസ്. അതുപോലെ തന്നെ ഗ്രനേഡ് 2 സ്കിന്നേ ഉള്ളൂ. അതുപോലെ താഴെ നോക്കി ഗൈസ് ഗ്ലൂ വാളും 2 സ്കിന്നേ ഉള്ളൂ. അതിനകത്ത് ഒരെണ്ണം ഇത്ര എന്താ ഇത്ര ഡേയ്സാണ്, ഡേയ്സും പോട്ട് ഇത്ര മണിക്കൂറിനാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ സംഭവം കാര്യങ്ങളൊക്കെ ഇതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിനി നോക്കണമെന്ന് വെച്ചാൽ ചെക്കൻ്റെ ഗിൽഡാണ്. അതായത് ഗൈസ് നമ്മുടെ ഗിൽഡിലെ ചെക്കൻ തന്നെയാണ്. ഓക്കെ, അതായത് ഗൈസ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു ഗിൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് വരാൻ താല്പര്യമുള്ള മച്ചന്മാർ വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ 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 മച്ചന്മാർ നമ്മുടെ ഗിൽഡിലേക്ക് റിക്വസ്റ്റ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ 35 പേരെ നമുക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഗൈസ്. അത് കൂൾ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ കളിക്കാത്ത മച്ചന്മാരൊക്കെ കളഞ്ഞിട്ടും പുതിയ പ്ലേയേഴ്സ് വന്നവരൊക്കെ കയറ്റി അങ്ങനെ 35 ആയപ്പോൾ തന്നെ ഫുള്ളായി, ഗിൽഡ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി ലെവൽ അനുസരിച്ച് നമുക്കിനി പിള്ളേരെ കയറ്റാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ലെവൽ കൂടുന്നതിനനുസരിച്ചായിരിക്കും നമുക്കിനി എന്താ ഗൈസ് നമ്മുടെ പിള്ളേരെയൊക്കെ ഇനി ഗിൽഡിലോട്ട് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ നോക്കിയപ്പോൾ തന്നെ ഗൈസ് ഒരുപാട്, അതായത് ഒരു 60-70 പിള്ളേരേലും നമുക്ക് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബുള്ള മച്ചാന്മാർ നമുക്കൊരു അത്രയും പേരാണ് നമുക്ക് നമ്മുടെ ഗിൽഡിലേക്ക് വരാൻ താല്പര്യമുള്ള മച്ചാന്മാർ റിക്വസ്റ്റ് കാര്യം ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ അപ്സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇനി ഗിൽഡ് ഗൈസ് ഇനി ലെവൽ 3ഓ 4ലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമുക്ക് പ്ലേയേഴ്സിനെ കൂട്ടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾ എന്തായാലും റിക്വസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക, ഞാൻ എന്തായാലും അപ്സെറ്റ് ചെയ്യുന്നതായിരിക്കും. കളിക്കാത്ത മച്ചാന്മാരെ കളഞ്ഞിട്ടായാലും നിങ്ങളെ നമ്മൾ കയറ്റുന്നതായിരിക്കും. അപ്പം നമ്മൾ ഗിൽഡിലെ മാച്ചും നമ്മൾ നോക്കുന്നത് വെച്ചാൽ നല്ല രീതിക്ക് ഗെയിം മാത്രം കളിക്കുക, അത്ര മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇപ്പം നമ്മുടെ ഗിൽഡ് ലെവൽ 2 കിടക്കുന്നേ ഉള്ളൂ. ഇനിയും 2ഉം 3 4 ഒക്കെ കയറുമ്പോൾ തന്നെ നമ്മുടെ പിള്ളേരെ ഇനി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നല്ല റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാൻ ഞാൻ എന്തായാലും അപ്സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് നേരെ ഇനി നമുക്ക് ചെക്കൻ്റെ റാങ്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ റാങ്ക് സെഷനിൽ കയറി നോക്കുമ്പോൾ തന്നെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന ഡയമണ്ട് കിടപ്പുണ്ട്, അതുപോലെ തന്നെ പ്ലാറ്റിനമാണ് കിടക്കുന്നത്. ഓക്കെ, സംഭവം കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഗൈസ് നമ്മൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട ചെക്കൻ്റെ ലെവലും അതൊക്കെയായിരുന്നു നമ്മൾ നോക്കേണ്ടത്. ലൈക്ക് കാര്യങ്ങളൊക്കെ നമ്മളത് സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയില്ല. നമ്മൾ നേരെ വാൾട്ടിലോട്ട് കയറിയിട്ട് ചെക്കൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് ചെക്കൻ്റെ ലെവല് കാര്യങ്ങൾ നോക്കാം. ഇച്ചിരി അവസാനിച്ചാലും നമുക്ക് നോക്കാമല്ലോ സംഭവം ലെവൽ എത്ര ഉണ്ടെന്നുള്ളത്. ഓക്കെ, നമ്മുടെ ഗിൽഡിലെ പ്ലെയർ ആയാലും ഞാൻ നോക്കിയിട്ടില്ല ചെക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുമില്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ 39 ലെവല് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. 39 ലെവലുള്ളൊരു പ്ലെയറാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ വേറൊന്നുമല്ല ഗൈസ്, നമുക്ക് തൊട്ട് മേളിൽ കാണാൻ പറ്റും നമ്മുടെ എയർ ഡ്രോപ്പ് വന്ന് കിടപ്പുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എത്ര എയർ ഡ്രോപ്പാണ് ചെക്കൻ്റെ അതിനകത്തുള്ളത്, എന്തൊക്കെ സംഭവം ഉണ്ടോ നമുക്ക് നോക്കാം. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ തന്നെ ഇതും തുട കിടക്കുന്നത് എൻ്റെ മോനെ, നമ്മുടെ ഈ ഒരു പരുന്തിൻ്റെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഓക്കെ, കിളിയാണ്. അതുപോലെ തന്നെ പെറ്റ് ഇതുണ്ട് 100 ഡയമണ്ടും ഒരു പെറ്റും പെറ്റിന്റെ സ്കിന്നുമാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം 100 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്ര രൂപയ്ക്കാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ഈ നേരെ ഇങ്ങനെ സൈഡിലോട്ട് നോക്കുമ്പോഴത്തേന് 70 രൂപ. എന്തുവാണ് ഇത് ഗൈസ്? ഓക്കെ, അതായത് ബഗ്ഗാണ് സംഭവം. ഓക്കെ, അപ്പം ഞാൻ ഒന്നുകൂടെ ബൈക്ക് അടിച്ച് കയറിയിട്ട് നോക്കുവാണ്. അപ്പം നമുക്കിനി കറക്റ്റ് എയർ ഡ്രോപ്പൊക്കെ അടിച്ച് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേന് നമുക്ക് അവിടെ കൃത്യമായിട്ടുള്ള സംഭവം കാണും. 30-ന്റെ ഒരു എയർ ഡ്രോപ്പാണ് ചെക്കന്റെ അക്കൗണ്ടിൽ വന്നേക്കുന്നത്. പക്ഷേ 100 ഡയമണ്ടേ ഉള്ളൂ പെറ്റുണ്ട്. ഇത് വെർത്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഇത് വെർത്തായിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് അല്ല. ഓക്കെ, അപ്പോൾ ഇന്നൂടെ വെയിറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ചിലപ്പോൾ അവന് എത്ര 300 ഡയമണ്ടും ഈ ഒരു സംഭവം വേറെ എന്തെങ്കിലും സംഭവം കാര്യങ്ങളും കിട്ടിയേനെ. അപ്പോൾ എന്തായാലും എടുത്തു കൊടുക്കാൻ പറഞ്ഞു, നമ്മളെന്തായാലും എടുത്തു കൊടുക്കുകയാണ്. ഓക്കെ, ചെക്കന്റെ ഹാപ്പിയാണ് നമ്മുടെ സന്തോഷം. അതിനുവേണ്ടി നമ്മൾ നേരെ കയറുന്നു, എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. തന്റെ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി ചെക്കന്റെ അക്കൗണ്ടിൽ ഡയമണ്ട് വന്നിട്ടില്ല. ഓക്കെ അയ്യോ എന്റെ മോനെ, ചെക്കന്റെ അക്കൗണ്ടിൽ ഡയമണ്ട് ഒറ്റ ഡയമണ്ടേ ഉള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ബഗ്ഗായിരിക്കും. വീണ്ടും നമ്മളെ ഗെയിം ഓപ്പൺ ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ബൈക്ക് അടിച്ച് കളഞ്ഞിട്ട് ഞാൻ വീണ്ടും കയറുവാണ്. അപ്പോൾ ഇതിൽ ഇച്ചിരി ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ലാഗ് അടിക്കല്ലോ എന്നോർത്ത് ഞാൻ പെട്ടെന്ന് കയറിയിട്ടുണ്ട്. നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അങ്ങനെ 102 ഡയമണ്ടാണ് ചെക്കന്റെ അക്കൗണ്ടിൽ കയറിയേക്കുന്നത്. ഓക്കെ, അങ്ങനെ ചെക്കൻ ഹാപ്പിയായി തോന്നുന്നു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം പിള്ളേർക്ക് നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള പിള്ളേർക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ പറ്റി നമ്മളെ ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് കൊണ്ട് തന്നെ വേണ്ട അവൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ബൈക്ക് അടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തരോ അത് അവൻ ഡയമണ്ട് എടുത്തോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി അക്കൗണ്ടിൽ കയറിയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കനെ ഇത് കളിക്കട്ടെ. ഓക്കെ, ഞാൻ എന്തായാലും ബൈക്ക് അടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ചെക്കൻ നോക്കുമ്പോഴത്തേന് അവന്റെ അക്കൗണ്ടിൽ ഡയമണ്ട് കാര്യങ്ങളും കിട്ടി കാണുന്നതായിരിക്കും. അപ്പം സന്തോഷമായിരിക്കും. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നമ്മുടെ വീഡിയോ വൈൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളം തുറന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻറ്റ്സ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങതികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല വീഡിയോ മാറ്റുന്നവരെ ബൈ, സി you guys.